മലയാള സിനിമയുടെ അമ്മ kaviyoor ponnamma യാത്രയായിരിക്കുകയാണ്. അറുപത് വർഷത്തോളം നീണ്ട സിനിമാ ജീവിതത്തിൽ മലയാളത്തിലെ മിക്ക താരങ്ങളുടെയും അമ്മവേഷം കൊണ്ട് ശ്രദ്ധേയായ നടി കൂടിയാണ് kaviyoor ponnamma. നാടകവേദിയിലൂടെയാണ് kaviyoor ponnamma അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. ടി വി സീരിയലുകളിലും പരസ്യങ്ങളിലും വേഷമിട്ടിട്ടുണ്ട്. കൂടാതെ നല്ലൊരു ഗായിക കൂടിയാണ് ponnammachechi. എല്ലാവരെയും മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന കവിയൂർ പൊന്നമ്മയുടെ യഥാർത്ഥ ജീവിതം സ്നേഹം നിറഞ്ഞതായിരുന്നില്ല. ജെ ബി ജംഗ്ഷൻ എന്ന പ്രോഗ്രാമിൽ ponnammachechi പറഞ്ഞ വാക്കുകളാണിപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ നേടുന്നതും. അമ്മ തന്നെ നോക്കിയിട്ടില്ലെന്നാണ് പൊന്നമ്മയുടെ മകളായ ബിന്ദു ആ ഷോയ്ക്കിടെ വന്ന് പറഞ്ഞത്. എന്നാൽ വളരെ കഷ്ടപ്പാടുള്ള സമയത്ത് പോലും താൻ ഒരുപാട് നോക്കിയിട്ടുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കണമെങ്കിൽ താൻ ജോലി ചെയ്യണമായിരുന്നു. കുഞ്ഞായിരുന്നപ്പോൾ എല്ലാം മനസ്സിലാകണമെന്നില്ല. പക്ഷേ വലുതായപ്പോഴും ഭയങ്കര ശാഠ്യമാണ് ആൾക്ക്. ഉള്ള സമയം നല്ലതുപോലെ വാരിക്കോരി സ്നേഹം കൊടുത്തിട്ടുമുണ്ട് ഞാൻ അവൾക്ക്. അവൾക്ക് ശാഠ്യം ഇപ്പോഴുമുണ്ട്. ആ പരിഭവം ഒരിക്കലും എനിക്കില്ല. കാരണം ഞാനൊരു അമ്മയാണ്. ഇടയ്ക്ക് നോക്കിയിട്ടില്ല, ഇടയ്ക്ക് നോക്കാൻ പറ്റിയിട്ടില്ല എന്നത് സത്യമാണല്ലോ. അതിനുള്ള കാരണം തന്നെ ജീവിക്കുവാനുള്ള ഓട്ടത്തിനിടയിൽ എട്ട് മാസം വരെ കുഞ്ഞിന് മുലപ്പാൽ പോലും എനിക്ക് കൊടുക്കുവാൻ സാധിച്ചിട്ടുള്ളൂ. അത്രയും കഷ്ടപ്പാട് നിറഞ്ഞതായിരുന്നു ആദ്യകാല ജീവിതവും. അതിൽ നിന്നാണ് ഇപ്പോൾ കരകയറി വന്നതും. എന്നാൽ ഇതൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ല. അതേസമയം ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന അമ്മയെ കാണാൻ മകൾ എത്തിയില്ല എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കവിയൂർ പൊന്നമ്മയ്ക്ക് ആശുപത്രിയിൽ കൂട്ടിരുന്നത് mohanlal-ന്റെ ഭാര്യ suchithraയാണെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. ലാലേട്ടന്റെ പെറ്റമ്മയല്ല kaviyoor ponnamma എങ്കിലും സ്വന്തം അമ്മയെപ്പോലെ തന്നെയായിരുന്നു ഇവർ തമ്മിലുള്ള സ്നേഹബന്ധം. അതിൽ suchithraയ്ക്കും വലിയൊരു പങ്കുണ്ട്. suchithraയും തൻ്റെ സ്വന്തം അമ്മയെപ്പോലെ തന്നെയാണ് കണ്ടത്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലെ കവടിയൂരിൽ ടി പി ദാമോദരൻ ഗൗരി ദമ്പതികളുടെ മകളാണ് പൊന്നമ്മ. സിനിമാ നിർമ്മാതാവ് എം കെ മണിസ്വാമിയായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ ജീവിത പങ്കാളി. ponnammachechiയുടെ ദാമ്പത്യ ജീവിതവും അത്ര വലിയ വിജയമല്ലായിരുന്നു എന്നതാണ് മറ്റൊരു സത്യം. എന്തു തന്നെയാണെങ്കിലും മലയാള സിനിമയുടെ അമ്മയായ കവിയൂർ പൊന്നമ്മയുടെ ആത്മാവിൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം.